പരിശുദ്ധിയുടെയും വിശ്വാസ്യതയുടെയും സുവർണ നാമമായ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു ഏറ്റവും പുതിയ കളക്ഷൻ. വെഡിംഗ് ആഭരണങ്ങളുടെ കൂടുതൽ കളക്ഷനുകൾ. സന്ദർശിക്കൂ Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
തൃത്താല വെളളിയാംങ്കല്ല് പ്രദേശത്ത് സ്ഥാപിച്ച നിരീക്ഷണ ക്യാമറ തകർന്നത് പുനഃസ്ഥാപിക്കാൻ നടപടിയായില്ല. വാഹനമിടിച്ചാണിത് തകർന്നതെന്നാണ് കരുതുന്നത്.
വെള്ളിയാങ്കല്ലിലെ പൈതൃക പാർക്കിനും മംഗലം സെന്ററിനും ഇടയിൽ സ്ഥാപിച്ച നിരീക്ഷണ ക്യാമറ സംവിധാനമാണ് പൂർണ്ണമായും തകർന്നത്. അജ്ഞാത വാഹനം ഇടിച്ച് കയറ്റിയാണ് ക്യാമറ സംവിധാനം തകർന്നു വീണതെന്നാണ് പ്രാഥമിക നിഗമനം. അർദ്ധരാത്രിയിലടക്കം ഈ വഴി കടന്നുപോയ യാത്രക്കാർ യാതൊരു തകർച്ചയുമില്ലാതെ ക്യാമറ സ്ഥിതി ചെയ്യുന്നത് കണ്ടിരുന്നു. എന്നാൽ രാവിലെ ക്യാമറയും അനുബന്ധ സംവിധാനങ്ങളുമെല്ലാം തകർന്ന നിലയിലാണ് കാണപ്പെട്ടത്. മുൻ എംഎൽഎ വി ടി ബൽറാമിന്റെ കാലത്താണ് തൃത്താല ചാലിശ്ശേരി പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ ക്യാമറകൾ സ്ഥാപിച്ചത്. രണ്ട് പോലീസ് സ്റ്റേഷനുകളിലും ഈ നിരീക്ഷണ ക്യാമറകളുടെ ദൃശ്യങ്ങൾ കാണാനും പരിശോധിക്കുവാനും സാധിക്കുന്ന തരത്തിലായിരുന്നു ഇവ സ്ഥാപിച്ചത്.
ഞാൻ കുറേ നാൾ പമ്പോസ് അടിച്ചിരുന്നേ. അപ്പോൾ ഞാൻ ചോറ് കഴിക്കാൻ തന്നെ 12:30-ക്കാണ് പോണത്. തിരിച്ചു വരുമ്പോൾ 1 മണിയാണ്. ഞങ്ങൾ റിട്ടേൺ പോകുമ്പോൾ 1 മണിയാണ്. അപ്പോൾ തിരിച്ചില്ല. പിന്നെ ഞങ്ങൾ പുലർച്ചെ അവിടെ 4 മണിക്ക് ചാടിക്കാൻ വരുമ്പോൾ തിരിച്ച് കിടക്കാൻ അപ്പോൾ സംഭവിച്ചിട്ടുള്ളൂ. ആ വണ്ടി അങ്ങനെ ഇട്ട് പോയി.
വെള്ളിയാങ്കല്ല് പാർക്കിന് സമീപത്തെ പുഴയുടെ തീരങ്ങളും പുൽക്കാടുകളും കേന്ദ്രീകരിച്ചുള്ള സാമൂഹ്യവിരുദ്ധ ശല്യം തടയുക, വെള്ളിയാങ്കല്ല് കൊടിക്കുന്ന് റോഡ് നിരീക്ഷിക്കുക തുടങ്ങി നിരവധി ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് ഇവിടെ നിരീക്ഷണ ക്യാമറ സംവിധാനം സ്ഥാപിച്ചത്. നിലവിൽ ഇവ തകർന്നതോടെ ആശങ്കയിലാണ് പ്രദേശവാസികൾ. സാമൂഹ്യവിരുദ്ധ ശല്യം ഒരു പരിധിവരെ കുറയ്ക്കാൻ സാധിച്ചിരുന്ന ക്യാമറ സംവിധാനം തകർന്നതോടെ എത്രയും വേഗം പുതിയ ക്യാമറ സ്ഥാപിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.